നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ? നമ്മൾ ഹബ്ബിൽ അടിപൊളി പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഞായറാഴ്ചയും മോംസ് ലാൻഡ് തോട്ടുങ്ങൽ ഒരുപാട് വെറൈറ്റി പ്രോഗ്രാമുകൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ആരാണോ പ്രോഗ്രാമിന് വരുന്നത് അവർക്ക് സ്റ്റേജ് ഫ്രീ ആണ്. കൂട്ടത്തിൽ പരിപാടിയെല്ലാം കഴിഞ്ഞ് പോകുമ്പോൾ വിശന്നിട്ട് പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഏത് എട്ടോളം കൗണ്ടറുകൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അതിൽ നിന്ന് ഏതിൽ നിന്നാണോ നിങ്ങൾക്ക് ഫുഡ് വേണ്ടത് ആ ഫുഡും ഞങ്ങളെ വക ഫ്രീ ആണ്. ഇത് ഞങ്ങളെ ഹബിൻ്റെ ഓണേഴ്സാണ്. ഫസ്റ്റ് തന്നെ ചായയുടെ കൗണ്ടർ മുമ്പത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ചായയുടെ കൗണ്ടർ, പിന്നെ പുതിയതായിട്ടൊരു ഐസിൻ്റെ കൗണ്ടർ വന്നിട്ടുണ്ട്. ഇനി ഇനിയൊരു പാനിപൂരിയുടെ കൗണ്ടറും കൂടെ വെയിറ്റിങ്ങിലാണ്. പിന്നെ മൊമോസ്, ഒരുപാട് ഔട്ട്ലെറ്റുള്ള ചിക്കീസ്, ഇനി വെറൈറ്റികളിൽ രാജാവായ സപ്രോസ് ദോശ, നൂറ്റിയൊന്ന് ഐറ്റം ദോശ വെറൈറ്റികളുണ്ട് എന്നുള്ളതാണ്. കസ്റ്റമേഴ്സ് വന്ന് ആസ്വദിച്ച് കഴിക്കേണ്ട ഒരു ഐറ്റംസും കൂടെയാണ് ദോശ. വളരെ എന്താ പറയുക, ചെറിയ എമൗണ്ടിലാണ് ഇവരെ ഓരോരോ ദോശേൻ്റെ കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് ഉള്ളിലോട്ടൊന്ന് പോയാലോ? കസ്റ്റമേഴ്സ് കണ്ടില്ലേ, ആസ്വദിച്ച് ഫുഡും കഴിക്കുന്നു, പരിപാടി ആസ്വദിക്കുന്നു. ഇത് നമ്മുടെ അൽഫാമിൻ്റെ ഔട്ട്ലെറ്റാണേ. ഇതാണ് ഞാൻ ദോശയുടെ രാജാവ് എന്ന് പറഞ്ഞ ഷോപ്പ്, അതിൻ്റെ ഓണേഴ്സാണ്. വെറൈറ്റി ഐറ്റംസ് ദോശകളാണ് അവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് പിന്നെ നമ്മുടെ ഗ്രിൽ സ്പോട്ട് രാമനാട്ടുകര, വ്യത്യസ്തമായ ഷവർമയും ഷവായും വെറൈറ്റി രുചിയോട് കൂടിയിട്ട്.
से कभी मुझको तू सांस में मैं तुझको करना चाहता हूँ, तू कभी सोच ना सका। तेरे लिए दुनिया छोड़ दी है, तुझ पे सांस अड़के रुके, मैं तुझको इतना चाहता हूँ कि तू कभी सोच ना।
സ്ഥലം മറക്കണ്ട കേട്ടോ, മോംസ് ലാൻഡ് തോട്ടുങ്ങൽ, രാമനാട്ടുകര. എന്നാൽ ഓക്കെ, ബൈ.